നമ്മൾ കുറച്ച് കോഴികളെ അഴിച്ചു വിട്ട് വളർത്തുന്നുണ്ട് ഇവിടുത്തെ ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടും. പിന്നെ നമ്മുടെ ബോസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവമാണ് ഈ അഴിച്ചു വിട്ട് വളർത്തി ഫ്രീ റേഞ്ചിൽ കോഴികളെ വളർത്തുക, നാടൻ തീറ്റകളൊക്കെ കൊടുത്ത് വളർത്തുക എന്നുള്ളൊരു കൺസെപ്റ്റ് പുള്ളിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അപ്പം പുള്ളി ഗൾഫിലാണ്, എന്നാലും പുള്ളി എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. ഇവിടെ മൊത്തം ഇതൊക്കെയാണ്. ദൈവന്മാരൊക്കെ മാരുണ്ട്. ഇതിനൊക്കെ നമ്മൾ വളർത്തുന്നത് താറാവുണ്ട്. അതിനകത്ത് താറാവ് കിടപ്പുണ്ട്. അതിനകത്ത് താറാവ് അതിനകത്ത് ഉണ്ട്, കുറച്ച് താറാവുണ്ട്. പിന്നെ വാത്ത വാത്തയൊക്കെ ഉണ്ട്, താറാവുണ്ട്, വാത്തയുണ്ട്. ഇത് ഇത് കുറച്ച് വാത്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിന് കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ലാർവകളെ ഉണ്ടാക്കി കൊടുക്കുന്ന, സിമ്പിളായിട്ട് ലാർവകളെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ സിമ്പിൾ, വളരെ സിമ്പിൾ പരിപാടി. ഒരു ഡ്രമ്മിനകത്ത് പച്ചക്കറി വേസ്റ്റും ഇതെല്ലാം കൂടി ഇട്ട് ചെയ്യുക. അപ്പോൾ അത് ഈ ഡ്രം ഇതുപോലൊരു ഡ്രം എടുക്കുക, അതിനകത്തിട്ട് പച്ചക്കറി വേസ്റ്റ് ഇടുക, ചെയ്ത് ഹോളിട്ടിട്ട് സ്ലറി വന്ന് വീഴാൻ വേണ്ടിയിട്ടൊരു സംവിധാനം ഉണ്ടാക്കുക. നേരെ ഒരു രണ്ട് മൂന്ന് തടികൾ, രണ്ട് രണ്ട് മൂന്ന് ചെറിയ പീസുകൾ ഇങ്ങനെ റബ്ബറിട്ട് വെക്കുക. ഇങ്ങനെ റബ്ബറിട്ട്, അതായത് ഇതുണ്ട ഇതുപോലെ റബ്ബറിട്ട് വെക്കുക, മേളി വെക്കുക. മേളി വെച്ച് കഴിയുമ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെക്കുക. ഇതിനകത്ത് ഈ ഇതുകൾ വന്ന് മുട്ടയിടും. ഇതുണ്ടോ, ലാർവകൾ വന്ന് മുട്ട, ഇതൊക്കെ മുട്ടയാണ്. ലാർവകൾ വന്ന് മുട്ടയിടും. ഇവിടെ കുറച്ചേ വരുന്നുള്ളൂ. ഇതിനകത്തെല്ലാം മുട്ടയുണ്ട്, ഇതിനകത്തെല്ലാം മുട്ടയുണ്ട്, ഇതിനകത്തെല്ലാം മുട്ടയാണ്, ഇതിനകത്തുമുണ്ട് മുട്ട. ഈ മുട്ടകൾ വിരിഞ്ഞ് ഇറങ്ങി ഇതിനകത്തേക്ക് ഇറങ്ങും. ഇതിനകത്തേക്ക് ഇറങ്ങി ഇതിനകത്തേക്ക് ഇറങ്ങി ഈ ലാർവകളുണ്ടാവും. ഇതിനകത്ത് ഇപ്പോൾ ഓൾറെഡി ലാർവകളുണ്ട്. ഉണ്ടോ, കാണിച്ചു തരാം ഞാൻ. ഇവിടെ ലാർവകൾ അത് എടുത്തെടുത്ത് ഇച്ചിരി എടുത്തിട്ട് കോഴിക്ക് വെച്ച് കൊടുത്തേ.
എങ്ങനെ എടുക്കുന്നു?
കോരി കോര് കോര് കോര്
എന്തില്
ഇത് ഇത് കോരി ഇങ്ങോട്ട് വെച്ച് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി.
അത് വലുതാട്ടെ എന്നു കുറച്ച് അത് ഈ വണ്ണാട്ടെ.
ഇത് വേസ്റ്റിൽ നിന്ന് തീറ്റ ഉണ്ടാക്കുന്ന പരിപാടിയാണിത്. വേസ്റ്റിൽ നിന്ന് തീറ്റ ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടാ. ഇത് നമ്മുടെ ശരിക്കും എൻ്റെ മനസ്സിൽ പോയ ഐഡിയ അല്ല കേട്ടോ ഇത്. ഇതിപ്പോൾ ദേ ഇവൻ്റെ ഇവനെ ഇവന് വേസ്റ്റ് കൊണ്ടുവന്ന്, വേസ്റ്റ് ദേ നമ്മുടെ ഫാറൂഖ് കൊണ്ടുവന്ന് ബോസിൻ്റെ ഐഡിയ ആണിത്. ബോസിൻ്റെ നിർബന്ധപ്രകാരം ചെയ്ത ഐഡിയ. എനിക്ക് ഈ ഐഡിയ ഒന്നും ആദ്യം പോയില്ല, സത്യം പറഞ്ഞാൽ. അറിയാമെങ്കിലും നമ്മളിത് ഈ ഐഡിയ ഒന്നും പോയില്ല. ഈ വേസ്റ്റ് കൊണ്ടുവന്നത് വേസ്റ്റ് കൊണ്ടുവന്ന് എടുക്കുന്നത് ഇത് ഇത് കുറച്ചുകൂടെയൊക്കെ വലുതായി കഴിയുമ്പം നമുക്ക് ഇത് കോഴികൾക്ക് കൊടുക്കാൻ പറ്റും. ശരിക്കും ഇതുണ്ട് താഴോട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടത്.
വലുത് വലുത് വലുതുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതാ
എവിടെയാടാ ക്യാമറ കാണാൻ പറ്റുന്നില്ലല്ലോ. ഏ കൈ കൊണ്ടെടുക്കാതെ, കൈ കൊണ്ടെടുക്കാം, കൈ കൊണ്ട് ഒരു ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടിട്ട് ചെയ്യും. അതെ, നിങ്ങോട്ട് കോഴിക്ക് വെച്ച് കൊടുക്കണം.
ഈ ഭാഗത്ത് ഈ ഭാഗത്ത് വലുത് വലുതുണ്ട്.
കോഴിക്ക് അങ്ങോട്ട് വെച്ചെടുത്താൽ നല്ല സെറ്റായിരിക്കും കോഴികൾക്ക്. ഇതൊക്കെ കൊച്ചു കൊച്ചു മെച്ചേർഡാവും. മെച്ചേർഡായി കഴിയുമ്പോൾ നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. ഇഷ്ടം പോലെ ഉണ്ട്. എന്താ ഇതേ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ് ഇതൊക്കെ. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന തീറ്റകളെന്ന് പറയാം. ഇത് ആക്ച്വലി ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം നമ്മുടെ സുഹൃത്ത് ഫാറൂഖിനാണ്. ഫാറൂഖിനും നമ്മുടെ ബോസിനും. ഇത് ബോസ് വർഷങ്ങൾ കുറേ നാളായിട്ട് പറഞ്ഞ് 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 ഇത് നമ്മൾ ചെയ്ത സാധനമാണ്. പക്ഷേ സക്സസ് ആയി, സംഭവം സക്സസ് ആയി. നല്ല ഈ ട്രമ്മിനകത്ത് അത് ശരിക്കുണ്ട് ഉണ്ടോ
ഇളക്കണ്ട, അപ്പോൾ വലുതാട്ട് വലുതാട്ട്.
ഉണ്ടോ ഇതൊക്കെ വലുത്. ഇതൊക്കെ ഈ സാധനങ്ങൾ മൊത്തം തിന്ന് ഇത് ഇതാവും. നാൽപ്പത് ഇരുപത് ദിവസം കൊണ്ട് ഇത് മെച്ചേർഡാവും. ഇരുപത് ദിവസമാണ് ഇതായിരിക്കും വേണ്ടത്. ഇരുപത് മുതൽ മുപ്പത് ദിവസം വരെ ഇത് മെച്ചേർഡാവും. നേരെ നമ്മൾ കോഴിക്ക് കൊടുത്താൽ മതി. ഇത് മേപ്പോട്ട് കയറി വരും ചിലപ്പം, ഇതൊക്കെ സൈഡിലോട്ട് കയറി. പക്ഷേ ഇത് നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണം. ഇപ്പം ഇത് നമ്മളിതൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇത് ഈ ടെസ്റ്റ് ഡോസ് നമ്മൾ നല്ല രീതിയിൽ ചെയ്യണം. ഓക്കെ, ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന
അല്ല, ഇതിന് മുകളിൽ കയറി വന്നാലും പോയി.
ഇതാണ് ഫാറൂഖ്, നമ്മുടെ ഫാറൂഖ്. ഇങ്ങോട്ട് തിരിഞ്ഞടാ. നമ്മുടെ സുഹൃത്ത് ഫാറൂഖ്. അത് നമ്മളിങ്ങനെ ഈ ഇതിന് ഇതിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്താ. ഇത് എൻഡ് ബ്രൗണിൻ്റെ പൂവൻ കണ്ടാ. ഇത് നമ്മൾ ഇതിനകത്ത് മുട്ട വിരിഞ്ഞ് ഇതിനകത്തിട്ട് മുട്ട ഇത് ഇത് വിരിയുന്നതുകൊണ്ട് താഴേക്ക് വീഴും. താഴേക്ക് വീണിട്ട് ഇതിനകത്ത് ഈച്ചകൾ വന്നിട്ട് ഇത് ഇവിടെ നിന്നാണ് മുട്ടയിടുന്നത്. ഇതിനകത്തിരുന്ന് മുട്ട എടുത്തുള്ളൂ. ഈച്ചകൾ ഈ വിടവിന് ഈ വിടവിനൊക്കെ വന്നിരുന്ന് മുട്ടയിടും. മുട്ടയിട്ടിട്ട് ഇത് താഴേക്ക് വീഴും. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. അത് പഞ്ചപാവമല്ലടാ അത് ഈ സാധനം. ഏ
വെറും പാവം. അവര് ഒരാളെ ഓടിക്കുന്നു. ആ ഇന്ത്യക്കാരനെ തന്നെ ഓടിക്കുന്നു ഇത്.
ഏ ഇവനെ വി വി ത്രീ ടിയുടെ പൂവൻ്റെ ഈ പാറ്റേൺ കണ്ടാ, ഈ കൈ സൈഡിലെ പാറ്റേൺ. ഇത് ഒറിജിനൽ, ഇത് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്ന പൂവനാണ്ടാ. നല്ല സ്റ്റൈല് പൂവനാണിത്. ബ്രീഡ് ബ്രീഡ് ചെയ്യാൻ പറ്റുന്ന പൂവനാണിത്. നമ്മൾ കുറച്ച് കോഴികളെ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളർത്തുന്നുണ്ട്. പക്ഷേ ഇപ്പം നമുക്കായിട്ടില്ല, സംഗതികളൊക്കെ വരുന്നേ ഉള്ളൂ. Okay, see you.